ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ marathon ഓട്ടക്കാരനായ ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജനായ ഫൗജാ സിങ് അദ്ദേഹത്തിന്റെ 114-ാമത്തെ വയസ്സിൽ ഇന്ത്യയിൽ വെച്ചിട്ട് ഒരു കാർ തട്ടി മരണപ്പെടുകയുണ്ടായി. പഞ്ചാബിലെ അദ്ദേഹത്തിന്റെ ജന്മ ഗ്രാമത്തിൽ വെച്ചിട്ട് റോഡ് മുറിച്ചു കടക്കവെയാണ് ഒരു അജ്ഞാത വാഹനം വന്നിട്ട് അദ്ദേഹത്തെ ഇടിക്കുകയുണ്ടായി. നാട്ടുകാർ ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞില്ല. ഫൗജാ സിങ് ഒരു യൂണിവേഴ്സൽ ഐക്കോണാണ്. 100 വയസ്സിന് മുകളിലുള്ളപ്പോഴും പല marathon മത്സരങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുകയും ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം 2013-ല് വിരമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേരിൽ 9 റെക്കോർഡുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത എത്തിയതോടുകൂടി ആദരാഞ്ജലികൾ ഒഴുകിയെത്തുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അവിശ്വസനീയമായ ദൃഢനിശ്ചയമുള്ള അസാധാരണക്കാരനായ കായിക താരം എന്നാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത് നമ്മുടെ മാനവികതയുടെ പ്രതീകവും പോസിറ്റിവിറ്റിയുടെ ശക്തി കേന്ദ്രവുമായ ഫൗജാ സിങ് ഇന്ത്യയിൽ അന്തരിച്ചുവെന്ന് ഞങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നത് അത്രയേറെ ദുഃഖമുള്ള വാർത്തയാണ്. അദ്ദേഹം ഈ പ്രായത്തിലും ചടുലമായും സജീവമായും എല്ലാ ദിവസങ്ങളും പല മൈലുകളും അദ്ദേഹം നടന്ന് കൈവരിച്ചുകൊണ്ടേയിരുന്നു. അതിന് അദ്ദേഹം കാരണമായിട്ട് പറയുന്നത് അദ്ദേഹത്തിന്റെ കാലുകൾക്ക് ശക്തി നിലനിർത്താൻ വേണ്ടിയിട്ട് എൻ്റെ ജന്മഗ്രാമങ്ങളിലൂടെ ചുറ്റി നടക്കുന്നു, അത് എൻ്റെ കാലിൻ്റെ സംരക്ഷണം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. എന്നിരുന്നാലും ദുഃഖകരമായ വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ റെക്കോർഡുകൾ ഇതുവരെ ഗിന്നസ് റെക്കോർഡുകൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണമായിട്ട് ഗിന്നസ് റെക്കോർഡിന്റെ ഭാരവാഹികൾ പറയുന്നത് അദ്ദേഹത്തിന് 1911 ജനന സർട്ടിഫിക്കറ്റ് ഇതുവരെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ബ്രിട്ടീഷ് പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ജനന തീയതി 1991 ഏപ്രിൽ 1-ാം തീയതി ആണെന്നും അദ്ദേഹത്തിന്റെ 100-ാം ജന്മദിനത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് രാജ്ഞിയുടെ ഒരു കത്ത് അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്തു നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് 1911-കളിൽ ഇന്ത്യയിൽ ജനന സർട്ടിഫിക്കറ്റ് എന്നൊരു സംവിധാനം തന്നെ ഇല്ലായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മൾക്കൊന്നും അറിയാത്തൊരു വലിയ ചരിത്രം ഫൗജാ സിംഗിന്റെ കുട്ടിക്കാലത്തുണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പഞ്ചാബിൽ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ കുട്ടിക്കാലത്ത് വളർന്നു വരുന്ന സമയത്ത് കാലുകൾ ദുർബലമായതിനാൽ ശരിയായി നടക്കാൻ പോലും കഴിയാത്ത കുട്ടി എന്ന പരിഹാസം ഏറ്റുവാങ്ങിയ ആ കൊച്ചുകുട്ടിക്ക് പിന്നെ ചരിത്രങ്ങൾ നേടുകയായിരുന്നു. കാലിന്റെ ബലഹീനതയെ കളിയാക്കിയവരുടെ മുന്നിലൂടെ അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്കെല്ലാം വേദന ഉണ്ടാക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം നമ്മൾക്ക് കിട്ടുന്ന ഗുണപാഠം നമ്മളുടെ നല്ല പ്രായത്തിൽ നമ്മൾ എന്താവുന്നു എന്നുള്ളതല്ല. എത്ര പ്രായമായാലും നമ്മുടെ ഉള്ളിലൊരു പാഷൻ ഉണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ഒരു കായിക താരമുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ഒരു കലാകാരനുണ്ടെങ്കിൽ, എത്ര പ്രായമായാലും നമ്മൾക്കത് നേടിയെടുക്കാൻ കഴിയുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മരണപ്പെട്ട ഫൗജാ സിങ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.